നമസ്കാരം. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും ശക്തമായ കുടുംബ പാരമ്പര്യത്തിൽ നിന്ന് കടന്നു വന്ന രാഹുൽ ഗാന്ധി പതിറ്റാണ്ടുകളായി ഇന്ത്യൻ രാഷ്ട്രീയത്തെ നയിച്ച കോൺഗ്രസ് പാർട്ടിയുടെ അമരക്കാരനായ ശേഷം പലപ്പോഴും കഴിവില്ലാത്തവൻ അല്ലെങ്കിൽ പരാജയപ്പെട്ട നേതാവ് എന്ന ശക്തമായ വിമർശനം നേരിടുകയാണ്. രാഹുലിന്റെ എതിരാളികൾ മാത്രമല്ല, പാർട്ടിക്കകത്തെ ഒരു വിഭാഗം നേതാക്കൾ പോലും ഈ വിലയിരുത്തലിന് പലപ്പോഴും പിന്തുണ നൽകിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തെ പരാജയമായി കണക്കാക്കുന്നതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ദേശീയ തെരഞ്ഞെടുപ്പുകളിലെ കോൺഗ്രസിന്റെ ദയനീയ പ്രകടനമാണ്. 2014-ലും 19-ലും നടന്ന പൊതു തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന് ചരിത്രപരമായ തിരിച്ചടിയാണ് നേരിട്ടത്. 2014-ൽ കേവലം 44 സീറ്റുകളിലേക്ക് ഒതുങ്ങിയ കോൺഗ്രസ് 2019-ൽ 52 സീറ്റുകൾ മാത്രമാണ് നേടിയത്. ഒരു ദേശീയ പാർട്ടിക്ക് പ്രതിപക്ഷ നേതാവിന്റെ പദവി പോലും ഔദ്യോഗികമായി ലഭിക്കാത്തത്ര കുറഞ്ഞ സംഖ്യയാണത്. പാർട്ടിയെ നയിക്കുന്ന പ്രധാന മുഖം എന്ന നിലയിൽ ഈ പരാജയങ്ങളുടെ എല്ലാം പൂർണ്ണമായ ഉത്തരവാദിത്തം രാഹുൽ ഗാന്ധിയിൽ വന്നു ചേർന്നു. പാർട്ടിയുടെയും കുടുംബത്തിന്റെയും ഏറ്റവും വലിയ കോട്ടയായി കണക്കാക്കിയിരുന്ന ഉത്തർപ്രദേശിലെ അമേഠിയിൽ 2019-ൽ സ്മൃതി ഇറാനിയോട് പരാജയപ്പെട്ടത് രാഹുലിനെ പരാജയപ്പെട്ട നേതാവ് എന്ന് മുദ്ര കുത്തുന്നതിനുള്ള ഏറ്റവും വലിയ കാരണങ്ങളിലൊന്നായി മാറി. വ്യക്തിപരമായ കരിസ്മ കൊണ്ടും ജനപിന്തുണ കൊണ്ടും കോട്ടകൾ നിലനിർത്തുവാൻ പോലും അദ്ദേഹത്തിന് കഴിഞ്ഞില്ലെന്ന വിമർശനം ശക്തമായി. ദേശീയ തലത്തിൽ മാത്രമല്ല, നിരവധി സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസിന് അധികാരം നഷ്ടമായി. മധ്യപ്രദേശ്, രാജസ്ഥാൻ തുടങ്ങിയ സംസ്ഥാനങ്ങൾ ഇതിന് ഉദാഹരണങ്ങളാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ 24x7 രാഷ്ട്രീയം എന്ന പ്രതിച്ഛായയുമായി താരതമ്യം ചെയ്യുമ്പോൾ രാഹുൽ ഗാന്ധി പലപ്പോഴും നിർണായകമായ സമയങ്ങളിൽ രാഷ്ട്രീയ രംഗത്ത് നിന്ന് മാറി നിൽക്കുന്നു എന്ന വിമർശനം ഉയരുന്നുണ്ട്. വിദേശയാത്രകൾ, പാർലമെന്റ് സമ്മേളനങ്ങളിലെ അസാന്നിധ്യം എന്നിവയെല്ലാം ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്നു എന്ന പ്രതീതിക്ക് കാരണമായി. പൂർണ്ണമായ പ്രതിബദ്ധതയില്ലാത്ത ഒരു നേതാവായി രാഹുലിനെ ജനങ്ങൾ കരുതുവാൻ ഇക്കാരണങ്ങൾ തന്നെ ധാരാളമായിരുന്നു. കോൺഗ്രസ് പാർട്ടിയുടെ പുനഃസംഘടനയിൽ സ്ഥിരമായ ഒരു പദ്ധതി കൊണ്ടുവരാൻ രാഹുലിന് സാധിച്ചിട്ടില്ല എന്ന വിമർശനവുമുണ്ട്. മുതിർന്ന നേതാക്കൾ കൊഴിഞ്ഞു പോയപ്പോഴും യുവതലമുറയെ കാര്യക്ഷമമായി കൊണ്ടുവരാനോ താഴെ തട്ടിലുള്ള പ്രവർത്തകരെ ഉത്തേജിപ്പിക്കുവാനോ രാഹുലിന് കഴിഞ്ഞില്ല. വ്യക്തമായ ഒരു സംഘടനാ ഘടന സ്ഥാപിക്കുന്നതിലെ പരാജയം കോൺഗ്രസിന്റെ തകർച്ചയ്ക്ക് ആക്കം കൂട്ടി. രാഷ്ട്രീയത്തിൽ ഗൗരവപരമായ ഒരു മനോഭാവമില്ലാത്ത വ്യക്തിയാണ് താനെന്ന ധാരണ പരത്തുന്നതിൽ രാഹുലിന്റെ ചില പ്രസ്താവനകൾ പങ്കുവഹിച്ചു. ഉദാഹരണത്തിന്, ആലു കി ഫാക്ടറി പോലെയുള്ള പരാമർശങ്ങൾ എതിരാളികൾക്ക് അയാളെ പപ്പു എന്ന് വിളിച്ച് കളിയാക്കുവാനും ഗൗരവമായ സാമ്പത്തിക വിഷയങ്ങളിൽ പോലും രാഹുലിന് വ്യക്തതയില്ലെന്ന് സ്ഥാപിക്കാനും അവസരം നൽകി.
നെഹ്റു കുടുംബത്തിലെ അംഗമായത് കൊണ്ട് മാത്രം അദ്ദേഹത്തിന് സ്വാഭാവികമായി ലഭിച്ച സ്ഥാനമാനങ്ങൾ കഴിവില്ലാത്ത ഒരാൾക്ക് പാരമ്പര്യത്തിലൂടെ അധികാരം ലഭിച്ചു എന്ന വിമർശനത്തിന് വഴിയൊരുക്കി. കുടുംബവാഴ്ച രാഷ്ട്രീയത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായി രാഹുൽ ഗാന്ധിയെ ജനങ്ങൾ തന്നെ നിരന്തരം ഉയർത്തിക്കാട്ടി. സ്വന്തം കഴിവുകളേക്കാൾ കുടുംബത്തിന്റെ പേരിൽ ലഭിച്ച സ്ഥാനങ്ങൾ രാഹുലിനെ രാഷ്ട്രീയമായി ദുർബലനായി ചിത്രീകരിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചു. 2022-23 കാലഘട്ടത്തിൽ രാഹുൽ ഗാന്ധി നടത്തിയ ഭാരത് ജോഡോ യാത്ര പൊതുജനങ്ങൾക്കിടയിൽ പ്രതിച്ഛായയിൽ വലിയ മാറ്റങ്ങൾ വരുത്തുമെന്ന് കരുതിയെങ്കിലും 4000 കിലോമീറ്ററിലധികം കാൽനടയായി സഞ്ചരിച്ച് ഇറുകിക്കിടന്ന ബനിയൻ ലൂസായി എന്നത് മാത്രമാണ് ബാക്കിയായത്. ഇപ്പോഴിതാ രാഹുൽ ഗാന്ധിക്കെതിരെ ഒരു വിദേശ ഗായിക തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ രാഹുൽ ഗാന്ധി നടത്തിയ പ്രസ്താവനകൾക്കെതിരെയാണ് അമേരിക്കൻ ഗായിക Mary Millben രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നത്. രാഹുൽ ഗാന്ധിക്ക് പ്രധാനമന്ത്രിയാകാനുള്ള കഴിവില്ലെന്ന് പറഞ്ഞ മിൽബെൻ അദ്ദേഹം തന്റെ I hate India യാത്ര പുനരാരംഭിക്കുന്നതാണ് നല്ലതെന്നും പരിഹസിച്ചു. Lok Sabha യിലെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിക്ക് പ്രധാനമന്ത്രിയാകാനുള്ള പക്വതയില്ലെന്നും മിൽബെൻ തുറന്നടിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ഭയമാണ് എന്ന രാഹുൽ ഗാന്ധിയുടെ എക്സിലെ പോസ്റ്റിന് മറുപടി നൽകുകയായിരുന്നു മിൽബെൻ. രാഹുൽ ഗാന്ധിയുടെ പോസ്റ്റിന് മറുപടിയായി മിൽബെൻ ഇങ്ങനെ കുറിച്ചു: രാഹുൽ ഗാന്ധിക്ക് തെറ്റി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസിഡന്റ് ട്രംപിനെ ഭയപ്പെടുന്നില്ല. പ്രധാനമന്ത്രി മോദി ലോങ് ഗെയിം മനസ്സിലാക്കുന്നു. അമേരിക്കയുമായുള്ള അദ്ദേഹത്തിന്റെ നയതന്ത്രം തന്ത്രപരമാണ്. അമേരിക്കൻ പ്രസിഡന്റ് എപ്പോഴും അമേരിക്കയുടെ താല്പര്യങ്ങൾക്ക് മുൻഗണന നൽകുന്നു എന്നതുപോലെ പ്രധാനമന്ത്രി മോദിയും ഭാരതത്തിന് ഏറ്റവും മികച്ചത് എന്താണോ അത് ചെയ്യും. അതിനെ ഞാൻ അഭിനന്ദിക്കുന്നു. രാജ്യത്തലവന്മാർ ചെയ്യുന്നത് അതാണ്, മിൽബെൻ കൂട്ടിച്ചേർത്തു. പ്രധാനമന്ത്രി മോദിയും പ്രസിഡന്റ് ട്രംപും അവരുടെ രാജ്യത്തിന് ഏറ്റവും മികച്ചത് എന്താണോ അതാണ് ചെയ്യുന്നതെന്നും ഈ നേതൃത്വത്തെക്കുറിച്ച് രാഹുൽ ഗാന്ധിക്ക് മനസ്സിലാക്കുവാൻ കഴിയില്ലെന്നും അവർ പരിഹസിച്ചു. നിങ്ങൾക്ക് ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയാകാനുള്ള കഴിവില്ലാത്തതിനാൽ ഇത്തരത്തിലുള്ള നേതൃത്വങ്ങളെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. നിങ്ങൾ ഒരാൾ മാത്രം ശ്രോതാവായുള്ള I hate India യാത്രയിലേക്ക് മടങ്ങുന്നതാണ് ഏറ്റവും നല്ലതെന്ന് ഗായിക രൂക്ഷമായി വിമർശിക്കുകയാണ്. അമേരിക്കൻ നടി, സാംസ്കാരിക അംബാസഡർ എന്ന നിലകളിൽ പ്രശസ്തയാണ് Mary Millben. 2023 ജൂണിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്ക സന്ദർശിച്ചപ്പോൾ അവർ അദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്തുകയും ഡൊണാൾഡ് റീഗൻ കെട്ടിടത്തിൽ നടന്ന പരിപാടിയിൽ ഇന്ത്യൻ ദേശീയ ഗാനം ആലപിക്കുകയും ചെയ്തിരുന്നു. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പ്രധാനമന്ത്രിയുടെ പാദത്തിൽ തൊട്ട് വന്ദിച്ച് അനുഗ്രഹം തേടിയ സംഭവം അന്ന് വലിയ വാർത്തയുമായിരുന്നു. Web desk Tatwamayi News.